ഇനി രംഗം മാറുന്നു. ഗുഡ് ഫ്രൈഡേയിൽ, വലിയ വെള്ളി, ദുഃഖവെള്ളിയിൽ രണ്ടു കൂട്ടം ആൾക്കാർ കാൽവരിയിലേക്ക് വന്നു. ഒന്ന്, ഗെത്സമേനിൽ പ്രാർത്ഥിച്ചൊരുങ്ങാത്ത, പ്രാർത്ഥിക്കാത്ത രണ്ട് കള്ളന്മാർ. പ്രാർത്ഥിക്കാത്ത രണ്ട് കള്ളന്മാർ കാൽവരിയിൽ വന്നപ്പോൾ ആണി അടിച്ചപ്പോൾ, കുരിശിൽ തറച്ചപ്പോൾ കൈ പറിച്ച് ഇടിക്കാൻ തുടങ്ങി, കാല് പറിച്ച് തൊഴിക്കാൻ തുടങ്ങി, പുളിച്ചതെറി വിളിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് ഒരുങ്ങാത്തവന് കുരിശ് ശല്യമാണ്, ശാപമാണ്, ശത്രുതയാണ്. രണ്ടാമത് വന്നു ഒരു മണിക്കൂർ പ്രാർത്ഥിച്ച് മനസ്സിനെ പാകപ്പെടുത്തിയവൻ. പ്രാർത്ഥിച്ച് മനസ്സിനെ പാകപ്പെടുത്തിയ ക്രിസ്തുവിന് കുരിശ് ശല്യമല്ല, ശത്രുതയല്ല, പിന്നെയോ ദൈവം വിരിച്ചു പിടിച്ച കരങ്ങളാണ്. നമ്മൾ പ്രാർത്ഥിക്കാത്തവരാണെങ്കിൽ ചെറുതും വലുതുമായ തകർച്ച വരുമ്പോൾ എന്തൊരു കുരിശ് എന്നും പറഞ്ഞ് പരാതിപ്പെടും. പക്ഷെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ എനിക്കും കുരിശിന് വെളിയിൽ ഒരു ക്രൂശിതൻ്റെ മുഖം കണ്ടെത്തും. ദൈവം വിരിച്ച കരങ്ങളായി സഹനങ്ങളെ, വേദനകളെ കാണും. അങ്ങനെ കാണാൻ നമുക്ക് പറ്റുക. ഇനി ചിന്തകൾ. പ്രാർത്ഥിക്കുമ്പോൾ മാറ്റം വരുന്നത് പ്രാർത്ഥനാ വിഷയത്തിലല്ല, പ്രാർത്ഥിക്കുന്ന മനുഷ്യരിലാണ്. വിശുദ്ധ വേദപുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു ചിന്തയുണ്ട്. ആ ചിന്ത, നല്ലവരായ മനുഷ്യരുടെ പ്രാർത്ഥന പ്രത്യക്ഷത്തിൽ ദൈവം കേട്ടില്ല. നല്ലവരായ മനുഷ്യരുടെ പ്രാർത്ഥന പ്രത്യക്ഷത്തിൽ ദൈവം കേട്ടില്ല. മോശ പ്രാർത്ഥിച്ചു, തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്ത് കാലുകുത്താൻ ഭാഗ്യം തരണേ. കാലുകുത്താൻ പറ്റിയില്ല. ഇക്കരെയുള്ള യോർദാനിലെ മൗണ്ട് നെബോബിൽ നിന്നിട്ട് അക്കരെയുള്ള കാനാൻ കണ്ടിട്ട് മോശ പിടഞ്ഞു മരിച്ചു. മോശ പ്രാർത്ഥിച്ചു, കാലുകുത്താൻ ഭാഗ്യം ലഭിച്ചില്ല. ദാവീദ് പ്രാർത്ഥിച്ചു, ബത്ശബയിൽ എനിക്ക് ജനിക്കുന്ന കുഞ്ഞിനെ നീ കൊല്ലരുത്. പക്ഷെ കുഞ്ഞ് മരിച്ചുപോയി. ലോകത്തിലെ സകല താഴികൾക്കും താക്കോല് കണ്ടവൻ ആ പെസഹായുടെ രാത്രിയിൽ തോട്ടത്തിൽ പ്രാർത്ഥിച്ചു, നാളെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി സമയത്ത് നിന്റെ പ്രിയപുത്രൻ കുടിക്കേണ്ട കഥനത്തിന്റെ കയ്പ് കാസ നീ മാറ്റിത്തരണമേ. കാസ മാറിയില്ല, പുത്രൻ കുടിക്കേണ്ടി വന്നു. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ആറ് മുതലുള്ള വാക്യങ്ങൾ ഭാഗ്യവാനായ പൗലോസ് പറയും, വെളിപാടുകളുടെ ആധിക്യത്താൽ അഹങ്കരിക്കാതിരിക്കേണ്ടതിന് ദൈവമായ കർത്താവ് എൻ്റെ ശരീരത്തിൽ എനിക്കൊരു മുള്ളു തന്നു. മൂന്ന് പ്രാവശ്യം ഞാൻ പ്രാർത്ഥിച്ചു, യേശു നായക, ഈ മുള്ള് ഒന്ന് എടുത്തു മാറ്റാവോ? അവൻ പറഞ്ഞു, ആ മുള്ളവിടെ ഇരിക്കട്ടെ, നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി വെളിപ്പെടുക. മോശ പ്രാർത്ഥിച്ചു, കാലുകുത്താൻ പറ്റിയില്ല. ദാവീദ് പ്രാർത്ഥിച്ചു, കുഞ്ഞ് മരിച്ചു. യേശു പ്രാർത്ഥിച്ചു, കാസ മാറിയില്ല. പൗലോസ് പ്രാർത്ഥിച്ചു, മുള്ളു മാറിയില്ല. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ അർത്ഥമെന്താ, ഫലമെന്താ? ഉത്തരം ബൈബിൾ തന്നെ തരും. കുടിക്കുവാൻ പാനപാത്രങ്ങൾ തരുന്ന ദൈവം പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ആശ്വസിപ്പിക്കുവാൻ ഒരു മാലാഖയെ അയച്ചു കൊടുക്കും. കുടിക്കുവാൻ പാനപാത്രങ്ങൾ തരുന്ന ദൈവം പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ആശ്വസിപ്പിക്കുവാൻ ഒരു മാലാഖയെ അയച്ചു തരും. ഒരുപാട് വേദനിക്കുമ്പോഴാകാം ഈ നാല് സന്ധികളിലെ കൺവെൻഷൻ സന്ദേശങ്ങൾ ദൈവം തരുന്ന ഉണർവിൻ്റെ ഒരാശയം. പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ദൈവം മൂന്ന് സമ്മാനങ്ങൾ കൊടുക്കും.
പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ദൈവം മൂന്ന് സമ്മാനം കൊടുക്കും. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങൾ. മത്തായി പതിനേഴ് ഒന്ന് മുതൽ എട്ട് വരെ. മറുരൂപത്തിൻ്റെ മലയിൽ, രൂപാന്തരീകരണത്തിന് ഉയർന്ന മലയിൽ ക്രിസ്തു പ്രാർത്ഥിച്ചു. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ മൂന്ന് പേരെ കൂട്ടിക്കൊണ്ട് ഉയർന്ന മലയിലേക്ക് പോയി. പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു. ഭൂമിയിൽ ഒരു അലക്കുകാരനും വെളുപ്പിക്കുവാൻ പറ്റാത്ത വിധം അവൻ്റെ വസ്ത്രങ്ങൾ വെട്ടിത്തിളങ്ങി. ഏലിയായും മോശയും അവനോട് സംസാരിക്കുന്നത് കണ്ടു. ശോഭയേറിയൊരു മേഘം വന്ന് മൂടി. അവർ ഭയവിഹ്വലരായി കമിഴ്ന്നു വീണു. മേഘത്തിൽ നിന്നും ആകാശത്തു നിന്നും ഒരു സ്വരം, ഇനി ഇവൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. ക്രിസ്തു അടുത്തു വന്നു ഇവിടെ തോളിത്തട്ടി പറഞ്ഞു, വരൂ, നമുക്ക് താഴ്വരയിലേക്ക് പോകാം, ഭയപ്പെടേണ്ട. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന മൂന്ന് സമ്മാനങ്ങൾ. ഒന്ന്, മുഖപ്രകാശം. പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ദൈവം കൊടുക്കുന്നു മുഖപ്രകാശം. രണ്ട്, വ്യക്തത. മൂന്ന്, ധൈര്യം. ഇത് മൂന്നുമാണ് ദൈവം തരുന്ന സമ്മാനം. ഒന്ന്, പ്രകാശം, ഇല്യൂമിനേഷൻ. പ്രാർത്ഥനയുടെ ഫലമാണ് ഇല്യൂമിനേഷൻ, മുഖപ്രകാശം. ദൈവത്തോട് ബന്ധപ്പെടുന്നവർക്കെല്ലാം മുഖത്തൊരു പ്രകാശമുണ്ട്. കാരണം ദൈവം പ്രകാശമാണ്. ദൈവമായ കർത്താവ് ബൈബിളിൽ ആദ്യം സംസാരിച്ച വചനം ഉൽപ്പത്തി ഒന്നിൻ്റെ മൂന്ന്, പ്രകാശം ഉണ്ടാകട്ടെ. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ നാൽപ്പത് വർഷം അലഞ്ഞു നടന്നപ്പോൾ രാത്രിയിൽ ദീപസ്തംഭത്തിൻ്റെ പ്രകാശം. സങ്കീർത്തനം മുപ്പത്തിനാലിൽ നമ്മൾ ശ്രവിക്കുന്നു, അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി മാറി. പ്രകാശമായ ക്രിസ്തു പിറന്ന രാത്രിയിൽ ആകാശത്ത് ഒരു പ്രകാശം പിറന്നു, നക്ഷത്രം ഉദിച്ചു. പ്രകാശമായ ക്രിസ്തു കാൽവരിയിൽ മരിച്ചപ്പോൾ ഭൂമിയിൽ പ്രകാശം മരിച്ചു, സൂര്യൻ അസ്തമിച്ചു. യോഹന്നാൻ എട്ട് പന്ത്രണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. മത്തായി അഞ്ച് പതിമൂന്നും പതിനാലും വാക്യങ്ങൾ, നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമാണ്. പ്രാർത്ഥിക്കുന്ന മനുഷ്യന്റെ മുഖത്ത് പ്രകാശം. കാരണം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ദേഹത്ത് ഒരു തരംഗം ഉണ്ടാവും. എല്ലാ മനുഷ്യരിലുമുണ്ട് നാല് കൂട്ടം തരംഗങ്ങൾ, മാറി മാറി വരുന്ന നാല് കൂട്ടം തരംഗങ്ങൾ. ഒന്ന് ആൽഫ, രണ്ട് ബീറ്റ, മൂന്ന് ഡെൽറ്റ, നാല് തേറ്റ. നാല് കൂട്ടം തരംഗങ്ങൾ മാറി മാറി വരും. കൺവെൻഷൻ പ്രസംഗം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെയും എൻ്റെയും ദേഹത്ത് ആൽഫ തരംഗമാണ്, ദൈവത്തിൽ നിന്ന് കിട്ടുന്ന പ്രകാശത്തിൻ്റെ തരംഗം. അതുകൊണ്ടാണ് ഒരു കുർബാന കഴിഞ്ഞ് ഒരു ധ്യാനയോഗം കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു ഉണർവ്, ആൽഫ തരംഗം, ആൽഫ തരംഗം. ബൈബിൾ ഒരധ്യായം വായിക്കുമ്പോൾ ആൽഫ തരംഗം, സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആൽഫ തരംഗം, വചനം ശ്രവിക്കുമ്പോൾ ആൽഫ തരംഗം. ദൈവത്തിൽ നിന്ന് വരുന്ന പ്രകാശമാണ്. ആൽഫ തരംഗം ഉള്ളവർ എത്ര സംസാരിച്ചാലും കേൾക്കുന്നവർ മടുക്കുകയില്ല, സമയം പോകുന്നത് അറിയുകയില്ല. അതുകൊണ്ടാണ് അമ്മയോട് വർത്തമാനം പറയുന്ന മക്കൾക്ക് എത്ര പറഞ്ഞാലും തീരുകയില്ല. കാരണം അമ്മയുടെ ശരീരത്ത് ആൽഫ തരംഗമാണ്.
അപ്പൻ്റെ ദേഹത്ത് ബീറ്റാ തരംഗമാണ്. മക്കൾ എഴുന്നേറ്റ് ഓടാൻ തോന്നും, അധികം വർത്താനം പറയാൻ തോന്നുകയില്ല. നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, വചനം ശ്രവിക്കുമ്പോൾ ദേഹത്ത് വരുന്നു ആൽഫാ തരംഗം. രണ്ട്, ബീറ്റാ തരംഗം. ഒരുപാട് തല പുകഞ്ഞ് ചിന്തിക്കുമ്പോൾ, മനസ്സിന് ഭാരം വരുമ്പോൾ ദേഹത്ത് ബീറ്റാ തരംഗം. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന നേഴ്സിൻ്റെ ദേഹം മുഴുവൻ ബീറ്റാ തരംഗം. ഒരുപാട് കഷ്ടപ്പെടുന്ന അപ്പൻ്റെ ദേഹത്ത് ബീറ്റാ തരംഗം. ഒത്തിരി ബുദ്ധിമുട്ടി പണിയുന്ന അമ്മയുടെ ദേഹത്ത് ബീറ്റാ തരംഗം. ഈ ബീറ്റാ തരംഗം വരുമ്പോൾ തലവേദന, ശ്വാസം മുട്ടൽ, സന്ധിവേദന, അസ്വസ്ഥത ദേഹത്ത് തോന്നി തുടങ്ങും. മൂന്ന്, ഡെൽറ്റാ തരംഗം. ഡെൽറ്റാ തരംഗം എന്ന് പറയുന്നത് പൊടി മയക്കത്തിൽ ദേഹത്തുണ്ടാകുന്ന തരംഗമാണ്. കപ്പ തിന്നേച്ച് ക്ലാസ്സിൽ പോയാൽ, ഉപ്പുമാവ് കഴിച്ച് ഓഫീസിൽ പോയാൽ ഡെൽറ്റാ തരംഗമാണ്. ഒരു പൊടി മയക്കം, ഒരു പൊടി ക്ഷീണം നമുക്ക് തോന്നുന്നു. ഷുഗർ പേഷ്യൻസ് ഗുളിക കഴിക്കുന്നവർ തൂങ്ങാറുണ്ട്. അത് ഡെൽറ്റാ തരംഗമാണ് ശരീരത്തിൽ. ചിലപ്പോഴൊക്കെ ചില ധ്യാന സ്ഥലങ്ങളിൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കും മറ്റും പ്രസംഗിക്കുമ്പോൾ ചില പെണ്ണുങ്ങളെ കാണാം, ഡെൽറ്റാ തരംഗം കാരണം അച്ഛനെ നോക്കിക്കൊണ്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ തലയാട്ടുന്ന കാണാം. പൊടി മയക്കത്തിൽ ദേഹത്തുള്ളതാണ് ഡെൽറ്റാ തരംഗം. നാല്, തേറ്റാ തരംഗം. വെളുപ്പിന് ഒരു മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ ശക്തമായ ഉറക്കത്തിൻ്റെ സമയത്ത് ദേഹത്തുണ്ടാകുന്നത് തേറ്റാ തരംഗം. ചുഴലി രോഗമുള്ളവർ ബോധം കെട്ടി വീഴുമ്പോൾ ദേഹത്തുണ്ടാകുന്നത് തേറ്റാ തരംഗം. തേറ്റ, ഡെൽറ്റ, ബീറ്റ തരംഗം ദേഹത്തിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ സാവധാനം അഞ്ച് രോഗങ്ങൾ ശരീ ശരീരത്തിൽ പിടികൂടും. വയറ്റുവേദന, നടുവിൻ്റെ വേദന, തലവേദന, ശ്വാസം മുട്ടൽ, അലർജി. നമ്മൾ കൺവെൻഷനുകളിൽ പങ്കെടുത്ത് ഒരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ബീറ്റ, ഡെൽറ്റ, തേറ്റ തരംഗം ആൽഫ തരംഗമായി രൂപാന്തരപ്പെടും. രോഗശാന്തി സംഭവിക്കും. അതേസമയം മുഖത്തൊരു പ്രകാശം, ഇരുളിമ പോയിട്ട് ഒരു വലിയ പ്രകാശത്തിലേക്ക് കടന്നു വരും. അതാണ് മുഖപ്രകാശം പ്രാർത്ഥിക്കുമ്പോൾ. രണ്ട്, വ്യക്തത. എന്താ വ്യക്തത? പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്ക് ഒരു വലിയ ഉറപ്പാണ്, ഇന്ന് സംഭവിക്കുന്നത് നാളത്തേക്ക് വേണ്ടിയാണ്. അതാണ് ഏലിയാവും മോശയും സംസാരിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് സ്വരം, ഇനി ഇവൻ പറയുന്നത് കേൾക്കുക. പഴയ നിയമം കടന്നുപോയി, പഴയ ആകാശം കടന്നുപോയി, പഴയ ഭൂമി കടന്നുപോയി. ക്രിസ്തുയേശുവിൻ്റെ വരവിനോടുകൂടി പഴയതെല്ലാം യേശുവിൽ പൂർത്തീകരിക്കപ്പെട്ടു. ഏലിയ പ്രവാചകൻ, മോശ നിയമം, നിയമവും പ്രവാചകനും തീർന്നു. ഇനി ക്രിസ്തുവിൻ്റെ വരവോടുകൂടി. അതാണ് ക്രിസ്തു പറയുക, നിയമത്തെയോ പ്രവാചകന്മാരെയോ ഇല്ലാതാക്കാനല്ല, പൂർത്തിയാക്കാൻ വന്നിരിക്കുന്നു. ഇതാണ് ഈ വ്യക്തത. പഴയ നിയമങ്ങൾ ക്രിസ്തുവിൽ പൂർത്തിയായി എന്ന വ്യക്തത. പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്ക് ദൈവം കൊടുക്കുന്ന ഉറപ്പാണ് വ്യക്തത. ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന്, എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, നിന്റെ നാശത്തിനല്ല നന്മയ്ക്കുള്ള പദ്ധതിയാണ്. ശുഭമായ ഭാവിയും ഭദ്രമായ പ്രത്യാശയും നൽകുന്ന അതിമനോഹരമായ പദ്ധതി. റോമാ എട്ട് ഇരുപത്തിയെട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവൻ്റെ പദ്ധതി പ്രകാരം വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സമസ്തവും നന്മയ്ക്കായി ഒരുക്കും. ഇതാണ് വ്യക്തത.
പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന വ്യക്തത. എനിക്കിത് വലിയ ഉറപ്പാണ്. ഈ വ്യക്തത എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ എന്നും ആഗ്രഹിച്ചിരുന്നു ഒരു എനിക്കൊരു അച്ഛനാകണം, വലിയൊരാഗ്രഹം. അപ്പോൾ ഒത്തിരി ആഗ്രഹിച്ചു. നല്ല അച്ഛന്മാരുടെയൊക്കെ ജീവിത മാതൃക കണ്ടപ്പം എനിക്ക് അവരെ ഒരാളാകണം, കുട്ടിക്കാലത്തെ ആഗ്രഹം. പക്ഷെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ രണ്ട് പെങ്ങന്മാരും ഒരു ജ്യേഷ്ഠനും ഒരു പകർച്ചവ്യാധിയിൽ പത്ത് മാസം കൊണ്ട് മരിച്ചതാണ്. അപ്പം അതിനുശേഷം ഞങ്ങൾ, എൻ്റെ ജ്യേഷ്ഠനും ഞാനും മാത്രമേ ഉള്ളൂ, രണ്ട് പേര്. അതുകൊണ്ട് അമ്മ അച്ഛനാകാൻ വിടുന്ന കാര്യത്തിൽ സങ്കടപ്പെട്ടു. അങ്ങനെ ഞാൻ പ്രീ ഡിഗ്രി പഠിക്കാൻ കോളേജിൽ ചെന്നു. കോളേജിൽ ചെന്നപ്പോൾ പ്രസ് എനിക്ക് മൂന്ന് ഐറ്റങ്ങൾക്കെന്നും ഒന്നാം സമ്മാനം കിട്ടുമായിരുന്നു എട്ടാം ക്ലാസ് മുതൽ. ഒന്ന് പ്രസംഗ മത്സരം, രണ്ട് കഥാപ്രസംഗം, മൂന്ന് മിമിക്രി. അന്നത് മോണോ ആക്ട് എന്നാണ് പറഞ്ഞിരിക്കുക. കോളേജിൽ ചെന്നപ്പോഴും ഇതിനൊന്നാം സമ്മാനം കിട്ടും. ഇപ്പം രാഷ്ട്രീയക്കാർക്ക് ഇഷ്ടമായി. ഇടുക്കി ജില്ലയിലെ ശക്തിയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി നേതാവായി വന്നു. യൂണിവേഴ്സിറ്റിയിൽ പാളയത്ത് വരുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഓരോ പാർട്ടിയുടെയും മറ്റും കോളേജ് യൂണിയൻ്റെ മീറ്റിംഗ് ബന്ധപ്പെട്ട്. അങ്ങനെ കുറേ നാൾ രാഷ്ട്രീയത്തിലായിരുന്നപ്പോൾ അച്ഛനാകാനുള്ള ആഗ്രഹം അങ്ങ് പോയി. എല്ലാവരും പറഞ്ഞു ഇതുപോലെ പ്രസംഗിച്ചാൽ മതി, ഇടുക്കി ജില്ലയിൽ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി എം എൽ എ ആയിട്ട് മത്സരിക്കണം, പാർട്ടി പണം കൊടുക്കും, ഞാൻ പ്രസംഗിച്ചാൽ മതി. എനിക്കൊറ്റ പ്രാർത്ഥനയുള്ളൂ, ദൈവമായ കർത്താവേ, പ്രീ ഡിഗ്രി പാസ്സാക്കണം, നീ എന്നെ വക്കീലാക്കണം, എന്നിട്ട് നീ എന്നെ എം എൽ എ ആക്കണം. കാരണം ലീഡർ ലീഡേഴ്സ് എല്ലാം അന്ന് നിയമം പഠിക്കുന്നവരാ. ഒന്നെങ്കിൽ ബേട്ടൺ ഹിൽ ലോ കോളേജിൽ, അല്ലെങ്കിൽ പേരൂർക്കട ലോ അക്കാഡമിയിൽ. പ്രാർത്ഥന തുടർന്നു. പരീക്ഷ വന്നപ്പോൾ പഠിക്കാൻ മറന്നുപോയി. ഒരു വർഷം മൊത്തം ഉള്ളത് മുപ്പത് ഹാജര്. രാഷ്ട്രീയ സ്വാധീനത്തിൽ ഓർഡറിട്ട് പരീക്ഷ എഴുതി. പഠിക്കാതെ പരീക്ഷ എഴുതിയപ്പം നന്നായിട്ട് പഠിച്ചു വന്ന എനിക്ക് മലയാളം മാത്രം ജയിച്ചു. ബാക്കിയെല്ലാം നൂറിൽ എട്ട് ഒമ്പത് പത്ത് കിടക്കാൻ കഷ്ടപ്പാട്. രാഷ്ട്രീയത്തിൻ്റെ ഭാഗ്യപത്രം. ആ സമയത്ത് രാഷ്ട്രീയ പ്രസ്ഥാനം നെടുകെ പിളർന്നു. രണ്ടു കൂട്ടരും മാറി മാറി വീട്ടിൽ വരാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അങ്കിളുമാർ അച്ഛന്മാരുണ്ട്. അവർ പറഞ്ഞു, ഇനി കേരളത്തിൽ നിന്നാൽ മോൻ ഗതി പിടിക്കുകയല്ല, ഞങ്ങളുടെ കൂടെ പോരെ. അവരെന്നെ ഗുജറാത്തിലേക്ക് കൊണ്ടുപോയി. ഒരു വർഷം അവിടെ ജീവിച്ചപ്പോൾ അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിൻ്റെയും സുവിശേഷകരുടെയും ഒക്കെ ശുശ്രൂഷ കണ്ടപ്പോൾ തോന്നി വീണ്ടും പഴയ ആഗ്രഹം, അച്ഛനായാൽ കൊള്ളാം. രാഷ്ട്രീയം അർത്ഥശൂന്യമാണെന്ന് രണ്ട് മൂന്ന് വർഷത്തെ ജീവിതം എന്നെ പഠിപ്പിച്ചു. കേരളത്തിൽ വന്നു, ഈ വസ്ത്രം ധരിക്കുന്ന സഭയിൽ ചേർന്നു. കാരണം ഞങ്ങൾക്ക് സ്കൂളുകളോ പ്രസ്ഥാനങ്ങളോ ഒന്നുമില്ല, ഞങ്ങളെല്ലാവരും സുവിശേഷ പ്രസംഗകരാണ്. സഭയുടെ ദൗത്യം വചന പ്രഘോഷണമാണ്. പതിമൂന്ന് വർഷങ്ങൾ പഠിക്കണം അച്ഛനാകണമെങ്കിൽ. തൊള്ളായിരത്തി എൺപതിൽ ചേർന്നു, തൊണ്ണൂറ്റി മൂന്നിൽ അച്ഛനായി. ആദ്യ അപ്പോയിൻമെൻറ്റ് കിട്ടിയത് നാലാഞ്ചര അപ്പുറത്ത് മണ്ണന്തലയിലെ ഞങ്ങളുടെ ആശ്രമമാണ്. അത് ഇടവപ്പള്ളിയുമാണ്. അച്ഛന്മാർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സന്യാസ ആശ്രമവുമാണ്. രണ്ട് വർഷം അവിടെ ജീവിച്ചപ്പോൾ റോമിൽ നിന്നും ഞങ്ങളുടെ പരമാധികാരി സന്ദർശിക്കാൻ വന്നു. എന്നോട് പറഞ്ഞു, ചെറുപ്പമല്ലേ, എന്നും പ്രസംഗിച്ച് നടന്നാൽ പിന്നീടൊന്നും പഠിച്ചില്ല എന്ന് പ്രയാസം വന്നാലോ, അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എന്തേലും പോയി പഠിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പണ്ട് രാഷ്ട്രീയത്തിൽ കോളേജിലായിരുന്നപ്പോൾ വക്കീലായ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. സഭയ്ക്കെതിരില്ലെങ്കിൽ ഇന്നും അത് തന്നെ പഠിക്കാനാണ് ഇഷ്ടം. അനുവാദം കിട്ടി. ഞാൻ രാഷ്ട്രീയ പ്രസംഗം പറഞ്ഞു തെളിഞ്ഞ പേരൂർക്കട ലോ അക്കാദമിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എന്നെ ചേർത്തു. തൊണ്ണൂറ്റി ഒമ്പതിൽ വക്കീലായിട്ടിറങ്ങി. കുറേ നാൾ വഞ്ചിയൂര് പരിശീലിക്കാൻ വേണ്ടി വന്നു. ആ സമയത്ത് ഞങ്ങളുടെ വലിയൊരു ധ്യാനഗുരു അച്ഛൻ പാലാ ഭരണങ്ങാനത്ത് മരിച്ചുപോയി. എന്നോട് പറഞ്ഞു, ആ ചാർജ് ഏൽക്കുക. രണ്ടായിരത്തി ഒന്ന് മെയ് പത്തിന് ഞാൻ ആ ചാർജ് ഏറ്റു. പിന്നെ എനിക്കധികം പ്രസംഗിക്കാൻ പോകാൻ, ഈ കോടതി പോകാൻ പറ്റിയല്ല, എപ്പോഴും വചനപ്രഘോഷണമായി. പക്ഷെ എൻ്റെ കൂട്ടുകാരന്മാർ കുടുംബ കോടതി ജഡ്ജിമാരുണ്ട്, അഡ്വക്കേറ്റ്സുമാരുണ്ട്, കേരളം മുഴുവൻ. ഞാൻ എൻ്റെ കേസ് റെഫർ ചെയ്താൽ അവരെല്ലാം എന്നെ സഹായിക്കും. ഒരുപാട് പാവപ്പെട്ട സ്ത്രീധന കേസുകൾ, വസ്തു വീതം വെക്കുന്ന കേസുകൾ ഞാൻ റെഫർ ചെയ്യും, അവരെന്നെ സഹായിക്കാറുണ്ട്. എൻ്റെ കൂട്ടുകാരന്മാർ എന്നെ വിളിക്കുന്നത് പീസില്ല വക്കീൽ എന്നാണ്. ചില കൂട്ടുകാരന്മാർ നിർദ്ദയം എന്നെ വിളിക്കുന്ന വാക്ക് അമ്മായിയപ്പൻ, അമ്മായിയപ്പൻ എന്നാണ്. അമ്മായിയപ്പൻ എന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഫാദർ ഇൻ ലോ, തർജ്ജമ ചെയ്യുമ്പം അത് അമ്മായിയപ്പൻ എന്ന് കൂട്ടി വായിക്കാം. ഞാൻ ആഗ്രഹിച്ചത് കൊലക്കുറ്റം ചെയ്യുന്ന പ്രതിയെ കൊണ്ട് ലോകത്തിൻ്റെ കോടതിയിൽ ചെല്ലും. എന്നിട്ട് പറയും, ബഹുമാനപ്പെട്ട കോടതി, your honour, ഈ നിൽക്കുന്ന എൻ്റെ കക്ഷി ലോലഹൃദയൻ, ഉറുമയെ പോലും തിരുമ്മിക്കൊല്ലാൻ മനക്കെട്ടില്ലാത്ത ആള്, കത്തിയെടുത്ത് ഉമ്മ കൊടുത്തപ്പം മൂക്ക് തുളഞ്ഞ് മരിച്ചു പോയതാ. തമ്പുരാൻ പറഞ്ഞു, വക്കീലിൻ്റെ കറുത്ത കോട്ടല്ല, ഒരു കറുത്ത നൈറ്റി, പുറത്തൊരു വെളുത്ത ചരടും കെട്ടിത്തരും. എൻ്റെ ജനത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ വചനം പറയാൻ ഇനി ആവശ്യമുണ്ട്. നാല് പതിറ്റാണ്ട് മുമ്പ് കേരള രാഷ്ട്രീയത്തിൻ്റെ പരിശീലന കളരിയിൽ പ്രസംഗത്തിൻ്റെ മർമ്മങ്ങളും ബാലപാഠങ്ങളും ദൈവം എന്നെ പഠിപ്പിച്ചത് ഇന്ന് സഭയ്ക്ക്, ലോകത്തിന് ജാതിമത ഭേദമന്യേ ദൈവത്തിന് ദൂത് നൽകാനുള്ള ദൈവമൊരുക്കുന്ന വഴി ഇതാണ് വ്യക്തത. മൂന്ന്, ധൈര്യം. പ്രാർത്ഥിക്കുന്ന ദൈവം കൊടുക്കുന്ന ഒരു വലിയ സമ്മാനമാണ് ധൈര്യം. എന്താണ് ധൈര്യം? തോമാസ് ശ്ലീഹ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം, വരൂ. ക്രിസ്തു പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എന്നെ ഒറ്റുന്നവൻ അടുത്തെത്തിയിരിക്കുന്നു, വരൂ പോകാം. ഈ രൂപാന്തരീകരണത്തിന്റെ മലയിൽ പ്രാർത്ഥിച്ച ക്രിസ്തു പറഞ്ഞു, വരൂ പോകാം. പ്രാർത്ഥിക്കുന്ന അച്ഛന് സഭയെക്കുറിച്ച് ധൈര്യം, പ്രാർത്ഥിക്കുന്ന വൈദികന് എന്തു വന്നാലും ധൈര്യം, പ്രാർത്ഥിക്കുന്ന അപ്പനും അമ്മയ്ക്കും മക്കളെക്കുറിച്ച് ധൈര്യം. പ്രാർത്ഥിക്കുമ്പോൾ ധൈര്യം. കൊച്ചു പിള്ളേരുടെ കൂട്ടയോട്ടം നടക്കുന്നു. കൂട്ടയോട്ടം നമുക്കറിയാം, ഇന്ന് എല്ലായിടത്തും ഓട്ടത്തിൻ്റെ കാലമാണ്, എവിടെയും ഓട്ട മത്സരമാണ്. ന്യൂയോർക്കിൽ നടന്നത് പൂച്ചകളുടെ കൂട്ടയോട്ടമായിരുന്നു. പൂച്ചകളുടെ കൂട്ടയോട്ടം. അമേരിക്കൻ പൂച്ച, ജർമ്മൻ പൂച്ച, ബ്രിട്ടീഷ് പൂച്ച, ജാപ്പനീസ് പൂച്ച, ചൈനീസ് പൂച്ച, സൊമാലിയൻ പൂച്ച, ഇന്ത്യൻ പൂച്ച. നാനൂറ് മീറ്റർ ഓട്ടമാണ്. പൂച്ചയെല്ലാം നിരന്നു നിന്നു. Ready one two three start എന്ന് പറഞ്ഞപ്പോൾ പൂച്ചകൾ ഓടി. മറ്റു പൂച്ചകളെല്ലാം ഇരുന്നൂറ് മീറ്റർ ആയപ്പോൾ സൊമാലിയൻ പൂച്ച നാനൂറ് മീറ്റർ ഓടി സമ്മാനം മേടിച്ചു. പത്രക്കാരി എന്ന് ചോദിച്ചു, ഇത്രയും ദാരിദ്ര്യമുള്ള ക്ഷാമമുള്ള രാജ്യത്തു നിന്ന് വന്നിട്ട് എങ്ങനെയാ ബ്രിട്ടീഷ്, അമേരിക്കൻ, ജർമ്മൻ പൂച്ചയെ തോൽപ്പിക്കാൻ ഈ സൊമാലിയത്തിൽ പാവപ്പെട്ട പൂച്ചയ്ക്ക് പറ്റിയത്? പൂച്ച പറഞ്ഞു, അത് പറഞ്ഞാൽ ഞങ്ങളുടെ രാജ്യത്തെ ബാധിക്കും, പറയുകയല്ല. ഇന്ത്യൻ പൂച്ച പറഞ്ഞു, മൻമോഹൻ സിംഗ് വരുന്നവർ ഞങ്ങൾ നിങ്ങളെപ്പോലായിരുന്നു, പിന്നെയാ ഒരു ചെറിയ മാറ്റമൊക്കെ വന്നത്, ഞങ്ങളോട് ഉള്ള കാര്യം പറയാവോ?
അപ്പോൾ സൊമാലിയൻ പൂച്ച പറഞ്ഞു, ഇന്ത്യൻ പൂച്ച ആയതുകൊണ്ട് പറയാം, സത്യം പറഞ്ഞാൽ ഞാൻ സൊമാലിയയിലെ പുലിയാണ്, പഞ്ഞങ്ങോട്ട് മെലിഞ്ഞു മെലിഞ്ഞ് ഈ പരുവമായതാണ്. എവിടെ ഇന്ന് ഓട്ടമത്സരത്തിൻ്റെ കാലമാ. കൊച്ചു പിള്ളേരുടെ കൂട്ടയോട്ടം നടക്കുന്നു. നൂറ് മീറ്റർ ഓട്ടം, നൂറ് മീറ്റർ ദൂരെ സാറന്മാർ കയറും പിടിച്ച് നിൽക്കുന്നു. അപ്പോൾ ഒരു കുട്ടിക്ക് ബാസ്ക്കറ്റ് ബോളിൻ്റെ മുഴുപ്പ്, ഫുട്ബോളിൻ്റെ ഷേപ്പ്, വോളിബോളിൻ്റെ ടൈപ്പ്, ഷോർട്ട് പുട്ട് പോലെ ഉരുണ്ടവൻ. ഏറ്റവും പൊക്കം കുറഞ്ഞവൻ ചർവറ പർവറ പറവറ പർവറ ഇങ്ങനെ പ്രാർത്ഥിച്ചു. സാറന്മാരോർത്തു ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന കുട്ടിക്ക് ഒന്നാം സമ്മാനം കിട്ടിയാൽ മതി. Ready one two three start. വിസിലൂതി. എല്ലാവരും ഓടി ഓട്ടം പൂർത്തിയാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചവൻ ഏറ്റവും അവസാനത്തവനായിട്ട് ഫിനിഷ് ചെയ്തു. എന്നിട്ട് അവൻ ചിരിച്ചോണ്ട് ചരവറ പറവറ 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 ഇങ്ങനെ നിൽക്കുന്നു. ഉടനെ സാറന്മാർ തോളെ തട്ടി പറഞ്ഞു, മോനെ, ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ടും സമ്മാനം കിട്ടിയില്ലല്ലോ എന്നോർത്ത് ദൈവത്തോട് നിനക്ക് പിണക്കം വല്ലതും ഉണ്ടോ? അവൻ ചോദിച്ചു, ആരാ പറഞ്ഞ സാറേ സമ്മാനം കിട്ടാൻ വേണ്ടിയാ പ്രാർത്ഥിച്ചെന്ന്? പിന്നെ നീ പ്രാർത്ഥിച്ചത് എന്താ? പൊന്നു സാറേ, സമ്മാനം കിട്ടാൻ വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിച്ചത്, തോറ്റാലും കരയാതിരിക്കാൻ മനക്കെട്ടി തരണമെന്ന് ആദ്യമേ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ജീവിതം ഒരോട്ടക്കളമാണ്. പലരും നമ്മളെ തോൽപ്പിക്കാം. ഓമനിച്ച് വളർത്തിയ മകൻ തോൽപ്പിക്കാം, മകള് തോൽപ്പിക്കാം, കെട്ടിവന്ന മരുമകൾ തോൽപ്പിക്കാം, ഭർത്താവ് തോൽപ്പിക്കാം, ഭാര്യ തോൽപ്പിക്കാം, സ്നേഹിതരെ തോൽപ്പിക്കാം. അങ്ങനെ തോക്ക് തോൽപ്പിക്കുമ്പോൾ കരയാതിരിക്കാൻ മനക്കെട്ടി വേണോ, ധൈര്യം വേണോ? നമ്മൾ പ്രാർത്ഥനയുടെ മനുഷ്യരായിട്ട് മാറുക. പ്രാർത്ഥിക്കാൻ ഒരിക്കലും മടിക്കരുത്. ഭർത്താവ് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഭാര്യ താക്കോല് മേടിച്ച് പ്രാർത്ഥിക്കണം. ഭാര്യ അടുപ്പ് തീ കത്തിക്കാൻ പോകുമ്പോൾ ഭർത്താവ് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അപ്പനും അമ്മയും കരങ്ങൾ കോർത്ത് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ശക്തി, പ്രത്യേക അഭിഷേകം.